നടി ഹണി റോസിന്റെ പരാതിയിൽ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. wayanadu ടിൽ നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. നടി പരാതി നൽകിയതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യം നേടാനും ഒരുങ്ങുന്നു എന്ന് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. wayanadu ടിലെ റിസോർട്ടിലേക്ക് മാറിയെന്ന വ്യക്തമായ വിവരം ലഭിച്ചതോടെ kochi പോലീസ് wayanadu പോലീസിനെ ഇക്കാര്യം അറിയിച്ചു. kochi യിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയാണ് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ഇന്ന് തന്നെ kochi യിൽ എത്തിക്കും. എറണാകുളം സെൻട്രൽ ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് നടിയുടെ പരാതി അന്വേഷിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ചു എന്ന് ആരോപിച്ചാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose പരാതി നൽകിയത്. പരാതി നൽകിയ കാര്യം honey rose തന്നെയാണ് ഫേസ്ബുക്കിലൂടെ പുറം ലോകത്തെ അറിയിച്ചതും. എന്നാൽ ദ്വയാർത്ഥ പ്രയോഗമോ ദുരുദ്ദേശപരമായ സംസാരമോ ഉണ്ടായിട്ടില്ലെന്നും സമൂഹമാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നുമാണ് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് boby chemmannur പ്രതികരിച്ചത്. നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തിയവർക്കെതിരെ honey rose പരാതി നൽകിയിരുന്നു. 30 പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിൽ അധിക്ഷേപങ്ങൾ നടത്തിയവർക്കെതിരെയും പോലീസ് നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്.